رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിന്റെ അകപ്പൊരുൾ 5. മസ്ജിദുൽ ഹറാം പരിശുദ്ധ മക്കയിലെ പള്ളിയാണ്. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠതയുള്ള പള്ളി. ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ ധാരാളം സമയം മസ്ജിദുൽ ഹറാമിൽ പോയിരിക്കും. അവിടെ പോയി ആ മസ്ജിദുൽ ഹറാമിന്റെ ഓരം പറ്റി അവിടെ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് പോയിരിക്കുക. നമ്മുടെ നമ്മൾ ഖുർആൻ ഓതും, തവാഫ് ചെയ്യും, നിസ്കരിക്കും, മറ്റു പല ഇബാദത്തുകളും നമുക്ക് നടക്കും. അതിന്റെ കിടയിൽ ഒരു സമയത്തൊന്ന് ഒഴിഞ്ഞിരിക്കുക. എന്നിട്ട് ഇവിടെ കാണുന്ന കൊട്ടാരം പോലെയുള്ള വലിയ ബിൽഡിങ്ങുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്ന ആളുകളൊന്നുമല്ല നമ്മുടെ മനസ്സിലുള്ളത്. നമ്മുടെ മനസ്സ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേക്ക് സഞ്ചരിക്കണം. മസ്ജിദുൽ ഹറാമിന്റെ ഒഴിഞ്ഞ ഭാഗത്ത് പോയിരുന്നു കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാജർ റളിയല്ലാഹു അൻഹായെയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും പരിശുദ്ധ മക്കയിൽ ഇന്ന് കഅബ നിൽക്കുന്നതിന്റെ പരിസരത്ത് കൊണ്ടുവന്ന് ആക്കിപ്പോയ ചരിത്രം നമുക്കറിയാം. അതൊന്ന് നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം അവിടെ വിട്ട് പോകുന്നതും, നിങ്ങൾ ഞങ്ങളെ തനിച്ചാക്കിയാണോ പോകുന്നത് എന്ന് ഹാജർ ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നതും, റബ്ബ് പറഞ്ഞിട്ടാണ് എന്ന് മറുപടി പറയുന്നതും, എന്നാൽ കുഴപ്പമില്ല എന്നുള്ള രൂപത്തിൽ ആ ഉമ്മയും ചോരപ്പൈതലും ആ ആരുമില്ലാത്ത വിജനമായ പ്രദേശത്ത് അവിടെ ഇരിക്കുന്നതും നമ്മൾ മനസ്സിൽ കാണുക. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളം കിട്ടാതെ കരയുന്നതും, വെള്ളത്തിനു വേണ്ടി സഫാ മർവ കുന്നുകൾക്കിടയിലൂടെ, ഈ പള്ളിയോട് ചേർന്ന് കിടക്കുന്ന സഫാ മർവ കുന്നുകൾക്കിടയിലൂടെ ഓടി നടന്നതും നമ്മൾ മനസ്സിൽ കാണുക. അവസാനം ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലിട്ടടിച്ച ഭാഗത്ത് നിന്ന് സംസം ഉറവെടുത്തു. ഇന്ന് മതാഫിന്റെ ഉള്ളിൽ അടിയിലാണ് ഈ സംസം കിണറുള്ളത്. ആ രംഗൊക്കെ നമ്മൾ മനസ്സിൽ കൊണ്ടുവരിക. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ മക്കയിൽ വരുന്നുണ്ട് കഅബ പുനർനിർമ്മാണത്തിന് വേണ്ടി. മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൂട്ടി കഅബ പുനർനിർമ്മിക്കുന്നു. ഈ സഫാ കുന്നിനോട് ചേർന്ന് നിൽക്കുന്ന ജബൽ അബി ഖുബൈസ്, ഇന്ന് റോയൽ പാലസ് നിലനിൽക്കുന്ന ആ സ്ഥലം, സഫാ കുന്നിന്റെയും ജബൽ അബി ഖുബൈസിന്റെയും ഇടയിലൂടെ നമുക്ക് നടക്കാനുള്ളൊരു വഴി അവിടെയുണ്ട്. മുമ്പത് ജബൽ അബി ഖുബൈസും സഫാ കുന്നും ചേർന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഅബ പുനർനിർമ്മാണം നടത്തി ഹജറുൽ അസ്വദ് ഈ ജബൽ അബി ഖുബൈസിൽ നിന്ന് സ്വീകരിച്ച് കഅബയുടെ മൂലയിൽ കൊണ്ടുപോയി വെച്ചതും മക്കാമു ഇബ്രാഹിം എന്ന് പറയുന്ന കല്ല് അത്ഭുതകരമായൊരു ലിഫ്റ്റ് പോലെ പ്രവർത്തിക്കുകയും എന്നിട്ട് മുകളിലേക്കും സൈഡിലേക്കൊക്കെ പോകുന്ന അത്ഭുതകരമായ ആ ലിഫ്റ്റ് ഉപയോഗിച്ച് കഅബ നിർമ്മാണം പൂർത്തിയാക്കിയതൊക്കെ ഇന്ന് ആ കഅബ കണ്ടുകൊണ്ട് നമ്മളിങ്ങനെ മനസ്സിൽ കാണണം. ഇതേ കഅബ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 35-ാം വയസ്സിൽ പുനർനിർമ്മാണം നടത്തിയപ്പോൾ അതിൻ്റെ നിർമ്മാണത്തിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പങ്കാളിയായി. അവസാനം ഹജറുൽ അസ്വദ് എവിടെ വെക്കണം എന്ന ചർച്ച വന്നപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നുബുവത്തിൻ്റെ മുമ്പാണെങ്കിലും അന്നത്തെ ശത്രുക്കളായ ആളുകൾ വിളിച്ചുകൊണ്ട് ഈ മധ്യസ്ഥത വഹിക്കാൻ വേണ്ടി പറയുകയും ഹജറുൽ അസ്വദ് അവിടുത്തെ തൃക്കരം കൊണ്ട് അവിടെ വെക്കുകയും ചെയ്ത സംഭവം നമ്മളതൊക്കെ മനസ്സിൽ കൊണ്ടുവരണം. നുബുവത്ത് കിട്ടിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫാ കുന്നിൻ്റെ മുകളിൽ, അതായത് ജബൽ അബി ഖുബൈസിൻ്റെ മുകളിൽ കയറിക്കൊണ്ട് ജനങ്ങളെ പരിശുദ്ധ ഈ തൗഹീദിലേക്ക് വിളിച്ച ആ ഒരു രംഗം നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. ഇസ്ലാമിൻ്റെ പ്രബോധനത്തിന് വേണ്ടി പരിശുദ്ധ മക്കയിൽ ഇറങ്ങിയപ്പോൾ അവിടുന്ന് ഹബീബായ തങ്ങൾക്ക് കിട്ടിയ പരിഹാസം, അവിടത്തെ ആക്രമിച്ചത്, പരിശുദ്ധ കഅബയുടെ മുറ്റത്ത് നാഥനായ റബ്ബിനു വേണ്ടി ഈ മതാഫിൽ സുജൂദ് ചെയ്യുമ്പോഴല്ലേ അബൂജഹൽ ചോദിച്ചത്, ഒരു കുടൽമാല, ഒട്ടകത്തിൻ്റെ കുടൽമാല കൊണ്ടുവന്ന് ആർക്കാണ് കഴുത്തിലിട്ട് കൊടുക്കാൻ കഴിയുക? അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനന്ന് ഉഖ്ബത്ത് ബിൻ അബി മുഅയ്ത്തിന്റെ ആടുകളെ മേയ്ക്കുന്ന കാലമാണ്. ഉഖ്ബ അവിടെ നിന്ന് എഴുന്നേറ്റ് വേഗം പോയി എന്നോ അറുത്ത ഒട്ടകത്തിൻ്റെ കുടൽമാലയുമായി വന്ന് ഹബീബായ തങ്ങളുടെ കഴുത്തിലിട്ടു. അബ്ദുല്ലാഹിബിൻ മസൂദ് തങ്ങൾ പറയാണ്, ഞാനന്ന് നിസ്സഹായനാണ്, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവസാനം ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാതിരുന്നപ്പോൾ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഓടി വന്ന് ഇതിട്ട ആളെ ചീത്ത പറഞ്ഞ് അത് ഹബീബായ തങ്ങളുടെ കഴുത്തിൽ നിന്നെടുത്ത് മാറ്റി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിച്ചത്. അതുകൊണ്ടല്ലേ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാക്ക് ഉമ്മു അബീഹ എന്ന പേര് വന്നത്. ഈ മസ്ജിദുൽ ഹറാമിന്റെ പരിസരത്തല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച് വളർന്ന വീട്. ഇന്നും നമുക്ക് കാണാം പരിശുദ്ധ മക്ക ലൈബ്രറിയായിട്ട് ഇന്നും ആ വീട് അതുപോലെ അല്ലെങ്കിൽ പുതിയൊരു ബിൽഡിംഗ് ആയിട്ടാണെങ്കിലും ഇന്നും അവിടെ ഉണ്ട്. ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹായുമായുള്ള വിവാഹത്തിന് ശേഷം ഏകദേശം 28 വർഷത്തോളം ഖദീജ ഉമ്മാന്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചത് സഫാ മർവക്കിടയിലുള്ള ബാബുൻ നബി, ബവ്വാബത്തുൻ നബി എന്ന വാതിലിൻ്റെ നേരെ മുന്നിൽ ആയിരുന്നല്ലോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്. അവിടെ നിന്നല്ലേ ഹബീബായ തങ്ങൾ പരിശുദ്ധ കഅബയിലേക്ക് സഫാ മർവക്കിടയിലൂടെ വന്നിരുന്നത്.
ഖദീജ ഉമ്മാന്റെ വീടിൻ്റെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച വീടിൻ്റെയും ജബൽ അബി ഖുബൈസിൻ്റെയും ജബൽ ഖന്തമയുടെയും ഇടയിൽ ശിഅബ് അബി താലിബ് എന്ന് പറയുന്ന ചെറിയ സ്ഥലത്തായിരുന്നല്ലോ 3 വർഷത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ബനു ഹാഷിം കുടുംബത്തെയും മക്കക്കാർ വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ ഉപരോധിച്ചിരുന്നത്. ഈ സഫാ കുന്നിനോട് ചേർന്ന് കിടക്കുന്ന ജബൽ അബി ഖുബൈസിന്റെ ആ തുടക്ക ഭാഗത്തായിരുന്നല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും മക്കയിൽ രഹസ്യമായി ദാറുൽ അർക്കം എന്ന് പറയുന്ന അർക്കം റളിയല്ലാഹുവിൻ്റെ വീട്ടിൽ സംഗമിച്ചിരുന്നത്. അവിടെ കാണല്ലോ ഹംസ റളിയല്ലാഹുവിന് ഇസ്ലാം സ്വീകരിച്ച് വന്നത്, നേരെ കടന്നു വന്നത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി കടന്നു വന്നത് അങ്ങോട്ടായിരുന്നുവല്ലോ. അവസാനം ഏകനായ അള്ളാഹുവിൻ്റെ തൗഹീദിലേക്ക് ക്ഷണിച്ചപ്പോൾ അത് സഹിക്കാൻ പറ്റാതിരുന്ന ഖുറൈശി പ്രമാണിമാർ അബൂജഹൽ, ഉത്ബത്ത്, ഷൈബത്ത് പോലെയുള്ള മക്കയിലെ പ്രമാണിമാർ ഹബീബായ തങ്ങളെയും സഹാബികളെയും ഈ നാട്ടിൽ അള്ളാഹുവിനു വേണ്ടി മാത്രം ആരാധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കഅബയുടെ പരിസരത്ത് നിന്ന് അവർക്ക് ഹിജറ പോവേണ്ടി വന്നത്. പക്ഷേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തിൻ്റെയും മനസ്സിൻ്റെ ഉള്ളിലുള്ള അതിയായ ആഗ്രഹം ഇങ്ങോട്ട് തന്നെ വരാനായിരുന്നുവല്ലോ. ഹിജ്റ പോകുമ്പോൾ വരെ മക്കയിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട്, ഓ മക്ക, എനിക്ക് നിന്നെ വലിയ ഇഷ്ടമാണ്, നിന്റെ ആളുകളാണ് എന്നെ പുറത്താക്കുന്നത് എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ? ഉംറക്ക് വരാൻ വീണ്ടും ആഗ്രഹം ജനിച്ചപ്പോഴല്ലേ ഹുദൈബിയ സന്ധി രൂപപ്പെട്ടത്? ഹുദൈബിയ വരെ ഇഹ്റാമിൻ്റെ വേഷത്തിലെത്തിയല്ലോ. എന്നിട്ട് ഈ വർഷം ഹജ്ജ് ചെയ്യരുത് എന്ന് പറഞ്ഞ് തിരിച്ചു പോരേണ്ടി വന്നില്ലേ? പക്ഷേ ആ സന്ധി മൂലം പിന്നീട് ഈ ഒരു നാട്ടിൽ നിന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ പുറത്താക്കിയപ്പോൾ ഇതേ സന്ധി മൂലം ഈ കഅബയുടെ പരിസരത്തേക്ക് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കാ വിജയത്തിൻ്റെ അന്ന് വന്നത് നമ്മൾ മനസ്സിൽ കാണുകയാണ്. അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ പാടില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് ഈ ഒരു നാട്ടിൽ നിന്ന് ഹബീബായ തങ്ങൾക്ക് പോകേണ്ടി വന്നെങ്കിൽ ഇന്ന് നമ്മളെല്ലാം കൂട്ടം കൂട്ടമായി ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആ ലാ ഇലാഹ ഇല്ലല്ലയുടെ പേരിൽ ഇതേ ഭൂമിയിൽ കാലങ്ങൾക്ക് ശേഷം നമ്മൾ ഒരുമിച്ച് കൂടുന്നില്ലേ? അബൂജഹലെങ്ങാനും ഇന്ന് ഈ പരിശുദ്ധ മക്കയിൽ വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഏതൊരു തൗഹീദിനെ ഊതിക്കെടുത്താനാണോ താൻ ശ്രമിച്ചത്, ആ തൗഹീദ് ഇന്നതാ ലോകം മുഴുവനും സംഗമിക്കുന്ന മഹാസംഗമ ഭൂമിയായി, ആളുകളുടെ തിരക്ക് പോലും ശരിക്കും നിയന്ത്രിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നൊരു ഭൂമിയായി ഇന്നത് മാറിയില്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സിന് വലിയ സന്തോഷം കൊടുത്തില്ലേ? ശത്രുക്കളെ മുഴുവനും പരാജയപ്പെടുത്തിയില്ലേ?
ഇന്ന് നമ്മൾ അവിടേക്ക് പോകുമ്പോൾ അവിടെയുള്ള അമ്പരചുംബികളായ ബിൽഡിങ്ങുകളല്ല കാണേണ്ടത്. 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ മക്കയും അവിടെ നടന്ന സംഭവങ്ങളും മനസ്സിലൂടെ കൊണ്ടുവന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും അനുഭവിച്ച പ്രയാസങ്ങൾ മനസ്സിൽ കൊണ്ടുവന്ന് രണ്ട് തുള്ളി കണ്ണുനീര് നമ്മുടെ കണ്ണിൽ നിന്നുറ്റിയാൽ നല്ല തിളങ്ങുന്ന കൽബോടുകൂടെ നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു പോരാൻ കഴിയും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ.